Hi, welcome back to Megha's Kitchen. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു മീൻ ഫ്രൈ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള മീൻ എടുക്കാം കേട്ടോ. ഇപ്പം പച്ചമീൻ തന്നെ വേണമെന്നില്ല, ഉണക്കമീനാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ പച്ചമീൻ ഫ്രൈ ചെയ്യുന്ന റെസിപ്പിയാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓലാമീനാണ്. അപ്പം ഇവിടെ ഓലാമീൻ എന്നാണ് പറയുന്നത്, എല്ലായിടത്തും എന്താ അതിൻ്റെ പേര് പറയുന്നത് എനിക്കറിയില്ല. അപ്പം അത് നന്നായിട്ട് ക്ലീൻ ചെയ്തൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പം അതിന് ഒരു ചെറിയ കഷ്ണം തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 5-6 അല്ലി വെളുത്തുള്ളി, 4 ചുമന്നുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് വെള്ളം കൂടെ, ഒരു 2 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് അരച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുക്കണം. മുളക് പൊടി 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഞാൻ അര ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ നമ്മൾ അരച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ അരച്ചെടുക്കണം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. അതായത് മീൻ നമുക്ക് ഏതിലിട്ടിട്ടാണോ തേച്ച് കൊടുക്കേണ്ടത്, അതായത് മീനിലേക്ക് ആക്കി കൊടുക്കേണ്ടത്, ആ പാത്രത്തിൽ വെച്ചാൽ മതി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അരമുറി നാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് ഇതും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീനിലേക്ക് പിടിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മീനിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അതിന് ശേഷം നമ്മൾ ഈ എടുത്ത് കഷ്ണങ്ങളായിട്ട് വെച്ചിട്ടുള്ള മീനിലേക്ക് ഈ ഗ്രേവിയെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പാത്രത്തിലെടുത്തിട്ട് നമ്മളൊരു അരമണിക്കൂർ മാറ്റി വെക്കണം. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടൊക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പുറത്തൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് പുറത്ത് വയ്ക്കാം. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ തന്നെ. അപ്പം ഞാനിത് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. ഞാനൊരു ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ തന്നെ ഒരു 15 മിനിറ്റോളം വെച്ചിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, വാഴയിലയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതായത് പൊതിഞ്ഞിട്ടല്ല, അല്ലാതെ തന്നെ ഒരു പാൻ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചു. അതിൻ്റെ മുകളിലൊരു വാഴയില വെച്ച് അതിൻ്റെ മുകളിൽ 2 കറിവേപ്പിലയുടെ ഇല ഇങ്ങനെ വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഈ മീനെല്ലാം നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തു.
ആദ്യം എണ്ണ ചൂടാകുന്നത് വരെ നമ്മൾ നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം വേണം മീൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കണം. ആദ്യമേ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു വശം നന്നായി വെന്തതിന് ശേഷം നമുക്കിതെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. നല്ല പോണക്ക് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ മീൻ അന്നേരം നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മീൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒരു ഭാഗം മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ രണ്ട് വശവും നമ്മൾക്ക് മാറി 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 നമുക്ക് ഫ്രൈ ചെയ്ത് നല്ലവണ്ണം ഫ്രൈ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ കൂട്ടാണ് വളരെ സ്പെഷ്യലായിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ് ഈ മീൻ വറുത്തത്. വാഴയിലയുടെ ആ ഒരു മണവും എല്ലാം വരും. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.